2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ CPIM-ൽ നിരവധി പേർക്ക് സീറ്റ് നിഷേധിക്കപ്പെടും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അതിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ CPIM-ന് നേരെ തിരിയാനുള്ള സാധ്യതയാണ് ഇപ്പോൾ പാർട്ടി മുന്നിൽ കാണുന്നത്. നിരവധിയായ നേതാക്കളുടെ പേരുകൾ വെട്ടിമാറ്റി പകരം പുതുമുഖങ്ങളെ അവതരിപ്പിക്കാൻ CPIM തയ്യാറാവുകയാണെങ്കിൽ പാർട്ടി വെണ്ണീറാകുമെന്ന ഭീഷണിപ്പെടുത്തൽ കൂടി ഈ നേതാക്കൾ നടത്തിയിരിക്കുകയാണ്. തലസ്ഥാന ജില്ലയായിട്ടുള്ള തിരുവനന്തപുരത്ത് തന്നെ പ്രധാനപ്പെട്ട നഗരമേഖലയിലുള്ള നിയോജക മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്ന MLA-മാർ, പ്രത്യേകിച്ചും കടകംപള്ളി സുരേന്ദ്രനും വി ശിവൻകുട്ടിയുമൊക്കെ അത്തരത്തിൽ അവരുടെ പേര് എന്തായാലും വെട്ടും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. കഴക്കൂട്ടത്ത് കടകംപള്ളി സുരേന്ദ്രൻ ഇനിയൊരു തവണ കൂടി മത്സരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ് എന്ന് അറിഞ്ഞതോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള പ്രതീക്ഷയും മങ്ങി ഒടുവിൽ ഇപ്പോൾ രണ്ടും കൽപ്പിച്ച് പാർട്ടിക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു. നമുക്കറിയാം, CPIM-നെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം ജില്ലയിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ നേട്ടമാണ് ഉണ്ടാക്കിയെടുത്തത്. അരുവിക്കര അടക്കമുള്ള മണ്ഡലങ്ങൾ പിടിച്ചെടുത്തുകൊണ്ട് CPIM ശക്തി പ്രകടനം കാഴ്ചവെച്ചു. വർക്കല, അരുവിക്കര തുടങ്ങിയ മണ്ഡലങ്ങളൊക്കെ വലിയ രീതിയിൽ വിജയിച്ചു കയറാൻ കഴിഞ്ഞത് ചെറിയ കാര്യമായി കണക്കാക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് CPIM-നുള്ളിൽ പടലപ്പിണക്കം ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളെ അത് എങ്ങനെ പരിഹരിക്കുമെന്ന് പാർട്ടി ചർച്ച ചെയ്യുന്നത്. നേമത്തും കഴിഞ്ഞ തവണ BJP account close ചെയ്തുകൊണ്ട് CPIM ആണ് വി ശിവൻകുട്ടിയിലൂടെ പിടിച്ചെടുത്തത്. അതുകൊണ്ട് തന്നെ CPIM-ന് തലസ്ഥാന നഗരത്തിലെ സീറ്റുകൾ ഗണ്യമായി കുറഞ്ഞാൽ അത് ഒരു തരത്തിലും ടോളറേറ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. CPIM-നെ സംബന്ധിച്ചിടത്തോളം നേതാക്കൾ വലിയ രീതിയിൽ അത്തരം പരസ്യ പ്രസ്താവനകൾ നടത്തുന്നത് പണിയാകും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കൂട്ട MLA ആയ കടകംപള്ളി സുരേന്ദ്രനെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കേണ്ടതില്ല എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ പകരം സി അജയ്കുമാറിനെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും നേതാവിനെയോ മത്സരിപ്പിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വന്നാൽ കടകംപള്ളി റിബലാകാനുള്ള സാധ്യതയുണ്ട്. കടകംപള്ളിക്ക് വലിയ രീതിയിൽ BJP സ്വീകരണം നൽകാനുള്ള സാധ്യതയുമുണ്ട്. BJP ടിക്കറ്റിൽ മത്സരിക്കാൻ കടകംപള്ളി ഒരുക്കമാണെങ്കിൽ സ്വാഗതം ചെയ്യുന്നു എന്ന് BJPയുടെ പല നേതാക്കളും പറഞ്ഞതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശോഭാ സുരേന്ദ്രനാണ് കടകംപള്ളി സുരേന്ദ്രനെതിരെ മത്സരിച്ചെങ്കിൽ പോലും BJPയുടെ വോട്ട് ഷെയർ കൊണ്ട് തന്നെയാണ് കടകംപള്ളി സുരേന്ദ്രൻ പല കോർപ്പറേഷൻ വാർഡുകളിലും ലീഡ് ചെയ്തത്. നമുക്കറിയാം, കഴക്കൂട്ടം എന്നത് 25ഓളം കോർപ്പറേഷൻ വാർഡുകൾ ചേരുന്നതാണ്. അതിൽ ശ്രീകാര്യം, ചെമ്പഴന്തി തുടങ്ങിയ വാർഡുകളിലൊക്കെ BJP N ബ്ലോക്കായി കടകംപള്ളിക്ക് വോട്ട് മറിച്ചു കൊടുത്തതുൾപ്പെടെ നാട്ടിൽ പാട്ടാണ്. അതായത് കടകംപള്ളി സുരേന്ദ്രൻ 25-ൽ 18ഓളം വാർഡുകൾ BJP lead ചെയ്ത സ്ഥലത്താണ് കടകംപള്ളി സുരേന്ദ്രൻ്റെ BJP ബാന്ധവം കാരണം 20ഓളം വാർഡുകളിൽ ലീഡ് പിടിച്ചെടുക്കുകയും ഏകദേശം 23,000-ത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ, റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ ശോഭാ സുരേന്ദ്രനെ പരാജയപ്പെടുത്തിയത്. വാസ്തവത്തിൽ വി മുരളീധരൻ അള്ളുവെച്ചത് തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ 8 നില പൊട്ടാൻ കാരണമായത്. അതുകൊണ്ട് തന്നെ കടകംപള്ളി സുരേന്ദ്രനെ BJPയിലേക്ക് എടുക്കാനുള്ള വലിയ തോതിലുള്ള താല്പര്യവും പ്രകടമാകുന്നുണ്ട്. CPIM seat കൊടുത്തില്ലെങ്കിൽ കടകംപള്ളി BJPയിൽ പോകും.